ഹലോ സുഹൃത്തുക്കളെ, ഞാൻ പുഷ്കറിലാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ നിന്നൊരു എന്താ പറയുക, ഒരു ഷുഗർ കെയിൻ ജ്യൂസ് അടിക്കുന്നു, കരിമ്പ് ജ്യൂസ്. ഇതാണ് ഷുഗർ എന്താ പറയുക, പുഷ്കർ ബസ് സ്റ്റാൻഡ്. ഒരു ചെറിയ ബസ് സ്റ്റാൻഡ് കേട്ടോ, അത്ര ഡെവലപ്മെൻ്റ് ഒന്നുമില്ല, റോഡൊന്നും അത്ര പോരാ. അപ്പോൾ പുഷ്കർ ടൗണാണിത്. പുഷ്കർ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഈ പുഷ്കർ ഗഡ്സ് വരുന്നത്. ഘാട്ടുകളിലെ പുഷ്കർ ഘാട്ട്സിലേക്ക് നമുക്ക് പോവാം. ഉണ്ട് വലിയ പശുവിനെ കണ്ട. അപ്പോൾ നമ്മൾ ഘാട്ട് പുഷ്കർ മെയിനായിട്ടുള്ള പുഷ്കർ ലേക്ക് അല്ലെങ്കിൽ പുഷ്കർ ഘാട്ട്സ് എന്ന് പറയും. അവിടത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ ഈ തൊട്ടടുത്ത് തന്നെയാണ് ഈ നമുക്ക് ഈ പുഷ്കർ ഘാട്ട്സ് വരുന്നത്. കുറച്ച് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. ഇവിടെ കണ്ട പഴയ ബിൽഡിങ്ങുകളാണ്, ട്രഡീഷണൽ ബിൽഡിങ്. രാജസ്ഥാനിലെ പുഷ്കർ എന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിവിടെ എത്തി. ഇവിടെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. കച്ചവടക്കാർക്ക് ഇപ്പോൾ കച്ചവടം കുറവാണെന്ന് തോന്നുന്നു. ഇതൊരു ഗഡ്സാണിത്. നമ്മൾ ആദ്യം നേരെ കാണുന്ന ഗഡ്സാണ്, ബദ്രി ഗഡാണ്, ബദ്രി ഘാട്ട്. ഈ പുഷ്കർ ഒരുപാട് എന്താ പറയുക, ചരിത്രമുള്ള സ്ഥലമാണിത് പുഷ്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ എൻ്റെ ക്യാമറയിൽ കുറച്ച് നടന്നു. ഇവിടെ കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കാണാം. അതായത് മെയിനായിട്ട് ഹിന്ദുയിസവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് പുഷ്കർ എന്ന് പറയുന്നത്. ഒരു പിൽഗ്രിമേജ് അല്ലെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. സ്പിരിച്വൽ ജേണി എന്നൊക്കെ നമുക്ക് പറയാം. ഈ ആത്മീയ യാത്ര നടത്തുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. ഏകദേശം ഒരു വാരണാസി മോഡലത്തെ തന്നെ ഘാട്ട്സുകളാണ് ഘാട്ട്. അപ്പോൾ ഇതൊരു ഘാട്ടിലേക്ക് നമ്മൾ ഇറങ്ങിയാണ്. ഇതേപോലെ ഒരു ഇടനാഴിയാണ് ഉണ്ടാവുക. പഴയ ശൈലിയിലെ ബിൽഡിങ്ങുകളൊക്കെ കാണാം. ഇതൊക്കെ മുമ്പ് എത്ര ഒരു 500 വർഷങ്ങൾ, 500 അല്ല അതിന് മുമ്പായി, 3000 2000 3000 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ആ ജീവിത ശൈലിയാണിത്. ഇവിടെ പശു ഉണ്ടാവും. ഇതേപോലെ ആൾക്കാർ കുളിക്കാൻ വേണ്ടി വരും അല്ലെ, അവർ സ്നാനം ചെയ്യാന്നൊക്കെ കേട്ടില്ലേ, അവിടെ പോയി ഗംഗയിൽ പോയി മുങ്ങി കുളിക്കുക, അല്ലെങ്കിൽ ആ പുഴ ഏതാണ് അവിടെ പോയി കുളിക്കുക. അതാണ് ഘാട്ട്സ് എന്ന് പറയുന്നത്. It's A spiritual ജേണിക്കുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ മെയിനായിട്ട് ബ്രഹ്മാവുമായി ബന്ധപ്പെട്ട കഥയാണ്. ഈ എന്താ പറയുക, ലോകത്തിലെ ഏക ബ്രഹ്മ ടെമ്പിളും പുഷ്കറിലാണെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 10-52ഓളം ഘാട്ട്സുകളുണ്ട്. 100-ലധികം ടെമ്പിളുകളുള്ളൊരു സ്ഥലമാണ് പുഷ്കർ. ഘാട്ട്സ് തന്നെ ഏകദേശം ഒരു 52 50-ൽ കൂടുതലുണ്ടെന്ന് പറയുന്നില്ലേ, 100-ലേറെ കൂടുതൽ ടെമ്പിൾസ് ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ബ്രഹ്മാവ്, ഒരു കഥ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്നും എന്താ പറയുക, ഇത് വീണു, താമര വീണു, ലോട്ടസ് വീണു. അവിടെയാണ് പുഷ്കർ ലേക്ക് ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഈ തീർത്ഥാടന സ്ഥലം ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നടന്നു ഇങ്ങനെ, കുറച്ച് ഇവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ട്, കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് വേറൊരു ഗാർഡ്സാണ്. ഇതിൻ്റെ പേര് നമുക്കിവിടെ കാണാൻ പറ്റും. ഡൊണേഷൻ ഉണ്ട്, ഡൊണേഷൻ ബോക്സ് ഒക്കെ ഉണ്ട്. ഡൊണേഷൻ ബോക്സ് എല്ലാ ഗാർഡ്സിലെടുത്തും ഡൊണേഷൻ ബോക്സ് കാണാം. പഴയ രീതിയിലുള്ള നിർമ്മിതി കണ്ടോ നിങ്ങൾ, ആ ഒരു എന്താ പറയുക, ആ ഒരു ഫൗണ്ടേഷനൊക്കെ സൂപ്പറായിട്ടില്ലേ. ഇതിൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ഇന്നോ 200-ഓ 100-ഓ കൊല്ലം മാത്രമായിരിക്കില്ല. കാരണം ഹിന്ദുയിസത്തിൻ്റെ ചരിത്രം 4000 5000 വർഷങ്ങളൊക്കെ പഴക്കമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും വർഷത്തെ പഴക്കമുണ്ടാവും ഈ ഗാർഡ്സിനൊക്കെ, അത്രയും വർഷത്തെ ഇതുണ്ട്. ഈ ഗാർഡ്സിൽ നിന്ന് ഇതേപോലെ പശുക്കളുണ്ടാവും, കുറേ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതുപോലെ ഇവിടെ മീൻ, അതുപോലെ പ്രാവ്, ഇതിനൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി നമുക്ക് ചെറിയ ഇതൊക്കെ വാങ്ങാം. ഈ കടല അല്ലെങ്കിൽ ചെറിയ സ്വീറ്റ്സൊക്കെ നിലത്ത് കാണുന്നില്ലേ, അതൊക്കെ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാം, പ്രാവിന് ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ കുളത്തിൽ മീനുണ്ട്, ഈ മീനിനൊക്കെ എന്ത് ചെയ്യാം, ചെറിയ കടലൊക്കെ നട്ട്സ് പോലത്തെ ഒക്കെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഇവിടുന്ന് പാക്കറ്റ് വാങ്ങാൻ പറ്റും. നമ്മൾ വാങ്ങിയിട്ട് എന്ത് ചെയ്യാം, നമുക്കിവിടെ കൊടുക്കാം. ഇതാണ് പുഷ്കർ ലേക്ക് എന്ന് പറയുന്നത്. ഇവിടെ കണ്ട പൂക്കളൊക്കെ കണ്ട, മീൻസ് ഇവിടെ സ്നാനം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഹിന്ദു മതത്തിൻ്റെ വലിയൊരു വിശ്വാസമാണ് ഇതേപോലെ മുങ്ങി കുളിക്കുക എന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ മുങ്ങുക എന്ന് പറയുന്ന ആളുണ്ട്, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇതൊരു ഗാർഡ്സാണ്. ഇത് മെയിനായിട്ട് ആൾക്കാർ വരിക, പല പർപ്പസിന് ആൾക്കാർ വരും. ചിലപ്പോൾ റിച്വൽസിന് വരാം, ചിലപ്പോൾ സ്പിരിച്വാലിറ്റിക്ക് വരാം, ചിലപ്പോൾ ടൂറിസ്റ്റുകളായിട്ട് വരാം. അങ്ങനെ പല ആവശ്യങ്ങൾക്കും വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ ഗഡ്സും ഓരോ രീതിയിലാണ് ഉള്ളത്. ഇതിപ്പം റിച്വൽസിനാണെങ്കിൽ വേറെ ഇത് സ്പിരിച്വലാണ്, ചില ഇത് മെഡിറ്റേഷനാണ്. ഇവിടെ വന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കും, മെഡിറ്റേഷനില്ലേ, മെഡിറ്റേഷന് വേണ്ടി വരും. ചില ആൾക്കാർ നമ്മൾ എന്നെ പോലത്തെ ടൂറിസ്റ്റായിട്ട് വരും, കാണാൻ വേണ്ടി വരും. അങ്ങനെ ഓരോ ഗഡ്സിൽ ഇറങ്ങി കാണാം. സോ ഓരോ ഗഡ്സും അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ് കാര്യം. മെഡിറ്റേഷനൊക്കെ ആണ് മെയിൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷനൊക്കെ വരുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഫോറിനേഴ്സൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഒരു തരം ഒരു മെഡിറ്റേഷൻ, ഒരു സുഖം എന്ന് പറയില്ല, സ്ട്രെസ്സൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ളൊരു മെഡിറ്റേഷൻ, ആ ഒരു രീതിക്ക് ഇവിടെ വരുന്ന ആൾക്കാരുണ്ട് ഒരുപാട്. പ്രാവുകളൊക്കെ ഉണ്ട്, ഒരുപാട് പ്രാവുകൾ. ഈ പ്രാവുകളൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഒരുപാട് പ്രാവുകൾ വരുന്ന നോക്കിയാൽ വാവ്, സൂപ്പറല്ലേ. അതുങ്ങൾക്ക് മുകളിൽ തീറ്റ എറിഞ്ഞു കൊടുക്കാം. ആ തീറ്റ പ്രാവുകൾക്കുള്ള ഭക്ഷണമില്ല, തീറ്റ നമുക്ക് പാക്കറ്റായിട്ട് വാങ്ങാൻ കിട്ടും, 50 റുപ്യ ഉള്ളു. അതൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ഈ കൈനോട്ടക്കാരെ പോലത്തുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ട്, സന്യാസിമാരെ വേഷമിട്ടിട്ട് ഇങ്ങനെ കൈനോട്ടവും പല പല ചെറിയ റിലീഫൊക്കെ നൽകുന്നത്. നമ്മളെ കൈ പിടിച്ച് ചെറിയ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നമുക്ക് ചെറിയൊരു എന്താ പറയുക, ഒരു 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 തരം എന്താ പറയുക, ഒരു സെക്കൻഡ് തോട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു സ്ട്രെസ്സ് നമുക്ക് മാറ്റുന്നതിന്, ഒരു എനർജി തരുന്നതിനൊക്കെ ആൾക്കാരൊക്കെ കാണാം. സമൂഹം അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ അത് പോയി ചെയ്യും. അതുപോലെ പല ടെമ്പിൾസ് ഉണ്ട് ഇവിടെ, കുറേ ഫോട്ടോസുകളൊക്കെ വെച്ചിട്ടുണ്ടാവും, കുറേ ആൾക്കാരുടെ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇങ്ങനത്തെ ഗഡ്സിൽ. പുഷ്കർ ലേക്ക് അല്ലെങ്കിൽ പുഷ്കർ ഈ ഗഡ്സിൽ വന്നാൽ നമുക്കിതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൽ മുമ്പിൽ ആൾക്കാർ എന്താ ചെയ്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ മനസ്സിലാക്കാൻ പറ്റും.
ഇവിടെ മെയിനായിട്ടുള്ള ഗഡ്സ് എന്ന് പറയുന്നത് ബ്രഹ്മ ഗഡ്സ്, പിന്നെ വരാഹ് ഗഡ്സ് ഉണ്ട്, വരാഹ ഘട്ട്, പിന്നെ ഗാവ് ഘട്ട്, പിന്നെ ഗാംഗൗർ ഘട്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഘട്ട് എന്ന് പറയുന്നത്. നമ്മൾ സാധുവിനോട് ഇൻ്ററാക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല നേരത്തെ ഇവിടെ ഈ മെഡിറ്റേഷൻ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അവരെ നമ്മൾ സാധുസ് എന്ന് പറയാം. സാധുസ് അതായത് ഒരുതരം ഫിലോസഫിയൊക്കെ പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ അവരെ മെയിനായിട്ട് ഫോറിനേഴ്സൊക്കെയാണ് അവർക്ക് കാണാം. നമ്മളെ ആൾക്കാരും കാണും, നമ്മൾ ഇന്ത്യൻസും കാണും. അപ്പോൾ അവർ ഇൻ്ററാക്ഷൻ ചെയ്യുക, അവർ ഒരുതരം മെഡിറ്റേഷനിലേക്ക് അവർ നമ്മളെത്തിക്കും. ആ ഒരു മെഡിറ്റേഷനിലേക്ക് കൂടി റിലീഫ് കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. സോ അതിനും ഇവിടെ വരുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ടെമ്പിളൊക്കെ ഉണ്ട്, നിങ്ങൾ ടെമ്പിളൊക്കെ കാണാൻ പറ്റും. അല്ല, ഇതൊക്കെ കണ്ടോ, പഴയ ബിൽഡിങ്ങുകളാണ്, പഴയ കല്ല് കൊണ്ട് ഉണ്ടാക്കിയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇതൊക്കെ ഒരുപാട്. ഇതൊക്കെ ഈ ചെടിയൊക്കെ വളർത്തിയാണ്ട ആ കല്ല് കണ്ട നിങ്ങൾ, റൗണ്ട് ഷേപ്പായ കല്ല്. ഇതൊരു ഘട്ടാണ് കണ്ട, ശീതല മാതാ ഘട്ട്, ശീതല മാതാ ഘട്ടാണിത്. അങ്ങനെ ഒരുപാട് ഘാട്ടുകളുണ്ട്. വണ്ടർഫുൾ അല്ല, വളരെ ഒരു അത്ഭുതം തോന്നുന്നു ശീതല ഗാഥാ ഘട്ട്. ഇത് വേറൊരു ഘാട്ട് കണ്ട, അത് അമട്ട് തായഘട്ട്. ഹിന്ദിയിലാണ് ഇത്, ഹിന്ദി അത്ര വശമില്ല എനിക്ക്, അതാണ് വേറൊരു പ്രശ്നം. സോ ഇതാണ് ഘാട്ട് എന്ന് പറയുന്ന സംഭവം.
അപ്പം നമ്മൾ നടന്നിട്ട് ഇവിടെ കുരങ്ങനെ കണ്ട, മങ്കീസിനെ കണ്ട, എല്ലാം ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പശുവുണ്ട്, നായ്ക്കളുണ്ട്, മങ്കിയുണ്ട്, ഇതൊക്കെ മുൻകാലങ്ങളിലുണ്ട്. ഇത് കണ്ടോ, ഇത് ചെറിയൊരു പാണ്ഡവ ഇവിടുന്ന് ബ്രാഹ്മിൺസിന് ഫീഡ് ചെയ്ത് എന്നുള്ളൊരു ബോർഡാണ് മുമ്പ്, ഇപ്പോഴല്ല, പഴയ കാലം മുമ്പ്. അപ്പം നമ്മുടെ താഴോട്ട് ഇറങ്ങിയാണ്. ഇതിപ്പോൾ മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയാണ്. ഇതൊരു മെയിനായിട്ടുള്ളൊരു ഘാട്ടാണിത്. കുരങ്ങൻ, അതുപോലെ പശു, തൊട്ടപ്പുറം നായ്ക്കൾ, പക്ഷികൾ, ഇതൊക്കെ ഉള്ളൊരു ഇതാണിത്. ഒരു മുൻകാല സംസ്കാരമാണ് നമുക്കിവിടെ കാണിച്ചു തരാൻ പറ്റുന്നത്. ഇന്ന് നമ്മൾ മൊബൈൽ ഫോൺ ടെക്നോളജിയൊക്കെ ഉപയോഗിക്കുന്നെങ്കിലും മുൻപ് ഒരു 1000-2000 വർഷങ്ങൾക്ക് മുമ്പും ഏകദേശം ഇതേപോലെ തന്നെ. അന്ന് വേറെ ഇവർ, ഇന്ന് നമ്മൾ ഈ മനുഷ്യരാണെങ്കിൽ അന്ന് ഒറ്റ വ്യത്യാസമുള്ളൂ, അന്ന് വേറെ മനുഷ്യരായിരിക്കും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകുന്ന മാത്രം. നിങ്ങൾ കണ്ടോ അവിടെ കുറേ ആൾക്കാർ പൂക്കളെ, പശുക്കളെ കാണാം, പൂക്കളൊക്കെ അവിടെ ഇട്ടുണ്ടോ, പൂക്കളെ കൊണ്ടുള്ള ആരാധനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത് കാണാം. പശുക്കളൊക്കെ മെയിൻ ഇവിടുത്തെ ജീവികളാണ് ഇവിടുത്തെ. അതുപോലെ അവിടെ കുളിക്കുന്നതും അതുപോലെ പല റിച്വൽസും ചെയ്യുന്ന ആൾക്കാരെ കാണാൻ പറ്റും. ആ ഒരു പഴയ ട്രഡീഷനാണിത് പുഷ്കർ എന്ന് പറയുന്നത്. അതായത് വർഷങ്ങളോളം 1000-2000 വർഷങ്ങൾക്ക് മുകളിലുണ്ടാവും ഈ ഒരു രീതി ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. സോ ഇത് വളരെ ഒരു എന്താ പറയുക, നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. പെട്ടെന്ന് ഒരു ദൂരത്ത് നിന്ന് കണ്ടാൽ നമുക്ക് ഈ കാര്യങ്ങളൊന്നും വലിയൊരു കാര്യമായിട്ട് തോന്നില്ല. നമ്മൾ വിചാരിക്കും എന്താണ് ഈ പടവുകൾ കൊണ്ടൊക്കെ അർത്ഥാക്കുന്നത്. പക്ഷെ നമ്മളതിനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഇറങ്ങി മനസ്സിലാക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് നമുക്കറിയാൻ പറ്റുക.
സോ ഇതുണ്ടാക്കിയാണെങ്കിൽ ഇപ്പോഴല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഇങ്ങനത്തെ ഡിസൈനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല കഴിവും വേണം. ഇന്ത്യയുടെ വാസ്തുവിദ്യ എന്ന് പറഞ്ഞാൽ ലോക പ്രസിദ്ധമാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഇന്ത്യ മുഴുവൻ കറങ്ങിയാലോ നമുക്ക് മനസ്സിലാക്കാനും പറ്റുള്ളൂ.
ഇവിടെ ജീപ്പ് സഫാരി ഒക്കെ ഉണ്ട് കേട്ടോ. ജീപ്പ് സഫാരി, ക്യാമൽ സഫാരി ഇതൊക്കെ ഉണ്ട്. ക്യാമൽ സഫാരി ഒക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇതൊക്കെ ചെയ്യാം. പിന്നെ ഹോട്ടൽസും കാര്യങ്ങളും ഉണ്ട്. നല്ല അടിപൊളി ഹാൻഡ് ക്രാഫ്റ്റ് ഷോപ്പുകളൊക്കെ ഉണ്ട് കണ്ടോ. ഈ രാജസ്ഥാനി മോഡല് നല്ല ലൈറ്റ്, നല്ല കളറൊക്കെ ഇട്ട്, നല്ല കളറിട്ട് ഓരോ വളകളും. അതിൻ്റെ നമ്മളെ ഗുജറാത്ത്, രാജസ്ഥാൻ എന്നൊക്കെയാണ് വളകളൊക്കെ ഒരു കാലത്ത് വരിക, ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ കാണാൻ പറ്റും. അടിപൊളി തന്നെ കേട്ടോ, മോശമില്ല.
Opportunities, you know, give your friends a job.
רגע, מה זה פה? היא אוכלת.
זהירות, זהירות, זהירות.
हाँ शोबुडी आते कोण आहे? शोबुडी.
<laughs>